പരാതികൾക്ക് പിന്നിൽ മുസ്ലിം തീവ്രവാദികളാണെന്ന് പറഞ്ഞതിന് മാപ്പ്, മാപ്പേ മാപ്പോട് മാപ്പ്. എനിക്ക് സന്തോഷമായി. ഗോപാലസ്വാമിയെക്കൊണ്ട് ഇനി കുറേ മനുഷ്യർക്ക് സന്തോഷമായി ജീവിക്കാം, ഒരു വരവും വരുമാനവുമൊക്കെയായി. പക്ഷേ അങ്ങനെ ഗോപാലസ്വാമിയെ ഞങ്ങൾ ഈ പറയുന്നത് പോലെ ഒരാൾക്ക് മാത്രമായി വിട്ടുകൊടുക്കില്ല. ഞങ്ങൾക്കുമുണ്ട് ഇതുപോലുള്ള ഓച്ചിറ ഉപ്പുപ്പായും സംഘവുമൊക്കെ. ഏതായാലും സമാധി ആഘോഷിക്കപ്പെട്ടതോടുകൂടി മഹാസമാധിയായി. ഇനി മഹാവസന്തോത്സവത്തിൻ്റെ കാലമാണ് വരുന്നത്. ദുരൂഹത നീങ്ങിയില്ലെന്ന് ആളുകളൊക്കെ പറയുന്നുണ്ടെങ്കിലും സംവിധാനങ്ങളും നിയമവ്യവസ്ഥയുമൊക്കെ പറയുന്നെങ്കിലും കാര്യം ദുരൂഹതയൊക്കെ നീങ്ങി. ഫുൾ അനൗൺസ്മെൻറ്റോടുകൂടിയാണ് ഇന്ന് ഗോപൻ സ്വാമി മഹാസമാധി പീഠത്തിൽ ആസനസ്ഥനായത്. കേരളമേ കേരളം, ഇരുപത്തൊന്നാം നൂറ്റാണ്ട് നവോത്ഥാനം. ഇനി വരാനിരിക്കുന്നത് സമാധികളുടെ കാലമായിരിക്കും. <laughs> സ്വാഭാവികമായി മരിച്ചാലും ഒന്ന് മടക്കിയിരുത്തി ഈ പറഞ്ഞതുപോലെ അടുത്ത തലമുറയുടെ ഭാവി ഭാസുരമാക്കാൻ ഇതിനേക്കാൾ നല്ലൊരു സംരംഭവും വ്യവസായവുമില്ല എന്നതാണ് സത്യം. കാത്തിരിക്കാം ഇനി നെയ്യാറ്റിൻകര കാഴ്ചകൾ മാറുന്നത് കാണാൻ. ഗോപൻസ്വാമി എന്ന് പറയുന്ന ഒരാൾക്ക് ഈ സമീപഭൂതകാലത്ത് ഒരു സാധാരണക്കാരനായ മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ മീഡിയ കവറേജാണ് കിട്ടിയത്. വേണമെങ്കിൽ അതിനെ ഒരു പൂറസ്റ്റ് മനുഷ്യൻ്റെ സോഷ്യൽ എംപവർമെൻ്റ് എന്നൊക്കെ പറയുന്നത് പോലെ സാമൂഹ്യ ശാക്തീകരണമായി കണക്കാക്കാം. ഇരുത്തിയതാണോ, ഇതിനടിയിലുണ്ടോ, സ്ലാബുണ്ടോ, എന്തായാലും എല്ലാം തുറന്ന് പരിശോധിച്ചപ്പോൾ വ്യക്തമായി പറയാൻ കഴിയുന്ന ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിൽ തൊട്ടുപോയെങ്കിലും സമാധി മഹാസമാധിയാക്കി മാറ്റി എന്നതാണ് സത്യം. പല സംഘടനാ നേതാക്കളും ഒക്കെ ഒപ്പം കൂടിയിട്ടുണ്ട്. വരും കാലങ്ങളിൽ ഇനി ട്രസ്റ്റുകളൊക്കെയായി വലിയ പൊടിപൊടിക്കുന്ന ഒരു മഹാതീർത്ഥാടന കേന്ദ്രമായി നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഇടം മാറും. ഗോപൻ സ്വാമി കാവെന്നും ഗോപൻ സ്വാമി ക്ഷേത്രമെന്നും ഒക്കെ പറയുന്ന മഹാക്ഷേത്രം അതിനുള്ളിൽ ഉയരും. ഗോപൻ സ്വാമിയെക്കുറിച്ച് ഒരുപാട് കഥകൾ പറയും. ഞാനിതൊക്കെ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെയും ഒരു ഓച്ചിറ ഉപ്പുപ്പ എന്ന് വിളിച്ചിരുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹവും ഇതുപോലെ മരണപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങളും ഗീതികളും ഒക്കെ പുറത്തു വന്നത്, ആഘോഷപൂർവ്വം അതൊക്കെ കൊണ്ടാടുന്നത്. ഇനി ഗോപൻ സ്വാമികൾക്ക് വേണ്ടിയും കീർത്തനങ്ങൾ രചിക്കപ്പെടും. പറന്നോരൂ വന്നോരൂ സ്വാമിയേ എന്നൊക്കെ പറയുന്ന രീതിയിൽ പറന്നു വന്നെന്നും ആകാശത്തുകൂടി ഓടി നടന്നു എന്നുമൊക്കെയുള്ള വലിയ വാർത്തകൾ. ഇപ്പം സംശയമുണർത്തിയ അയൽക്കാരൊക്കെ അവിടെ തീർത്ഥാടന കേന്ദ്രമാകുമ്പോൾ ഇതിൻ്റെ ഭാഗമായി തീരും. കാരണം അവരുടെയൊക്കെ വീടുകൾക്ക് മുന്നിൽ ചെറിയ ചെറിയ കടകളും അത്തരം കാര്യങ്ങളുമൊക്കെ സ്ഥാപിക്കാൻ കഴിയും. എന്നിട്ട് അവരും മനസ്സിലാക്കും, എന്തിന് ദൂരെ മാറി നിന്ന് ശത്രുക്കളായി ജീവിതം പ്രയാസത്തിലാകണം, അതിനോടൊപ്പം കൂടിയാൽ എല്ലാം ഗംഭീരമാകും. സനാതനൻ്റെയും സുനാതനൻ്റെയും കാലഘട്ടം ചിലപ്പോൾ അല്പം പരിമിതമാണെങ്കിലും അവരുടെ മക്കളുടെ കാലം വരുന്നതോടുകൂടി ഈ ഓർമ്മയുള്ളവരെല്ലാം മരിച്ചു പോകും. ഗോപാൻ സ്വാമികളെക്കുറിച്ചുള്ള കഥകളായിരിക്കും മുഴുവനുണ്ടാവുക.
ഈ മക്കളൊക്കെയും നല്ല മനോഹരമായി സംസാരിക്കാവുന്ന രീതിയിൽ പരിശീലനം നൽകാനും കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ പിന്നിൽ അതിന് ശക്തരായ ആളുകൾ അണിനിരക്കും. അതുകൊണ്ടാണ് മാപ്പടക്കമുള്ളവ പെട്ടെന്ന് വന്നത്. എടാ, ഒരു ലഭ്യമായ ഒരു വലിയ അവസരം വെറുതെ അനാവശ്യം പറഞ്ഞ് നഷ്ടപ്പെടുത്താതെ അതുകൊണ്ട് ജീവിക്കടാ എന്ന് പറയുന്ന പ്രചോദനത്തിൽ തുടങ്ങി ബാക്കി കാര്യങ്ങളൊക്കെ എത്തിച്ചേരും. എനിക്ക് സന്തോഷമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഒന്നുമല്ലെങ്കിൽ ഈ ഗോപൻ സ്വാമിയെ കൊണ്ട് നാളെ അഞ്ഞൂറ് കണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്കൊരു ഉപജീവന മാർഗമാവും. ഓട്ടോക്കാർക്ക് ഓട്ടം കിട്ടും, പെട്ടിക്കടകളുണ്ടാവും, വലിയ വലിയ സംവിധാനങ്ങളുണ്ടാവും. ചിലപ്പം നാളെ ഗോപൻ സ്വാമിയെ ലോകഭൂപടത്തിൽ അടയാളപ്പെടുത്തും. നെയ്യാറ്റിൻകരയുടെ പേര് ഗോപൻ സ്വാമിപുരം എന്നിടണമെന്നാവശ്യപ്പെടുന്ന ഒരു കാലം വന്നേക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ റോഡുകൾ ഗോപൻ സ്വാമി സമാധി സ്ഥലത്തേക്ക് വളരെ വിശാലമായി വെട്ടപ്പെടും. വാഹനങ്ങൾ സ്പെഷ്യലായി അവിടേക്ക് പോകും. അടുത്ത തലമുറയിൽ ഇവരുടെ മക്കളൊക്കെ പഠിച്ച് നല്ല നിലയിലേക്ക് എത്തുമ്പോൾ ഈ ട്രസ്റ്റിലേക്ക് വരുന്ന വരുമാനം കൊണ്ട് വലിയ മെഡിക്കൽ കോളേജുകളും അത്തരം സ്ഥാപനങ്ങളുമൊക്കെ പണിതുയർത്തും. പിന്നെ എല്ലാ രാജ്യത്തിൻ്റെ മഹാനേതാക്കളും സംസ്ഥാനത്തിൻ്റെ നേതാക്കളും വന്ന് ഗോപൻ സ്വാമിയുടെ ഈ പറയുന്ന സമാധി പീഠത്തിൽ കമഴ്ന്നു വീഴും, ഉരുളും. ഏതായാലും സംഭവം ഗംഭീരം. കേരളം നവോത്ഥാന കേരളം, ഇരുപത്തൊന്നാം നൂറ്റാണ്ടേ നമഃ.